ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ നന്ദുക്കുട്ടി എന്താണ് ഈ ചെയ്യുന്നതെന്ന് കണ്ടോ? കൺമണി ഹെർബൽ കാജൽസ് എല്ലാം അവൾ സ്റ്റിക്കർ ഒട്ടിച്ച് അവൾ അമ്മയെ സഹായിക്കുവാണ് കേട്ടോ. നമ്മൾ കൺമണി പാക്ക് ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഇട്ട് കഴിഞ്ഞതിന് ശേഷം വന്ന ഓർഡേഴ്സാണ് ഈ കാണുന്നതൊക്കെ. രണ്ട് ദിവസത്തെ കാജലിന്റെ ഓർഡറുകളാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനും നന്ദൂസും കൂടെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് പാക്ക് ചെയ്ത് സെറ്റാക്കി വയ്ക്കുവാണ്. അപ്പോൾ ഓർഡർ തന്നവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് മൺഡേ ആണ് നമ്മൾ കാജലെല്ലാം ഡിസ്പാച്ച് ചെയ്യുന്നതെന്നുള്ളത്. ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ട്. അപ്പം രണ്ട് ദിവസത്തെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസിയാണ്. അതുകൊണ്ടാണ് ബാക്കിയുള്ളവർക്കൊക്കെ റിപ്ലൈ തരാഞ്ഞത്. ഉടനെ തന്നെ അതെല്ലാം റിപ്ലൈ തന്ന് ക്ലിയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. എന്തായാലും നമ്മുടെ വീഡിയോസ് കണ്ട് നല്ല രീതിക്ക് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൺമഷിയൊക്കെ മേടിക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you. അതുപോലെ തന്നെ പ്രോഡക്റ്റ് കിട്ടിക്കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഞങ്ങളെ അറിയിക്കുക കേട്ടോ. അപ്പോഴേ ഞങ്ങൾക്ക് കുറച്ചുകൂടെ സന്തോഷമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ രണ്ട് ദിവസം കൊണ്ട് ബാക്കിയുള്ള എൻക്വയറീസിനെല്ലാം റിപ്ലൈ തന്ന് ഞങ്ങൾ ക്ലിയറായിട്ട് നിങ്ങളുടെ ഓർഡേഴ്സൊക്കെ എടുത്ത് സെറ്റാക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാൻ പോവാണ്. ടാറ്റാ.